കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അരവഞ്ചാൽ യൂണിറ്റിന്റെ പുതിയതായി നിർമ്മിച്ച വ്യാപാരി ഭവന്റെ ഉദ്ഘാടനം നടന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു.
This news brought to by
Boche Gold and Diamonds. Buy now, pay later.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി അരവഞ്ചാൽ യൂണിറ്റിന്റെ പുതിയതായി നിർമ്മിച്ച വ്യാപാരി ഭവന്റെ ഉദ്ഘാടനം നടന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായ ബഹുമാനപ്പെട്ട ദേവസ്യ മേച്ചേരി അവറുകളിതാ ഈ ഉദ്ഘാടന കർമ്മത്തിലേക്ക് കടന്നു വരികയാണ്. ഏവരെയും സ്നേഹാദരവോടെ വ്യാപാരി പ്രവർത്തകർക്ക് ക്ഷണിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ വ്യാപാരി ഭവന്റെ ഉദ്ഘാടന കർമ്മം ഈ ധന്യമായ നിമിഷത്തിൽ നടക്കുകയാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു.
നാട്ടിലെ ജനങ്ങൾ ഒറ്റപ്പെട്ട് കിടന്നപ്പം, നാട്ടിലെ ജനങ്ങൾ പുറത്തിറങ്ങാൻ മടിച്ചു നിന്ന ഒരു സന്ദർഭത്തിൽ ഈ ഗ്രാമത്തിലേക്ക്, ഈ ഗ്രാമത്തിൻ്റെ ഓരോ മുക്കിലും മൂലയിലുമുള്ള ആളുകളെ എത്തിക്കാനും അവർക്ക് അവരുടെ മനസ്സിലുള്ള പ്രയാസങ്ങൾ അകറ്റി സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ പകർന്നു കൊടുക്കുന്നതിന് വേണ്ടിയാണ് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത്. അത് വിജയമായിരുന്നു എന്ന കാര്യം അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം. തീർച്ചയായും ഒരു പ്രസ്ഥാനം, ഏത് പ്രസ്ഥാനവും ആകട്ടെ, ആ പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ ചില നിർദ്ദേശങ്ങളും ചില കാഴ്ചപ്പാടുകളും സമൂഹത്തിൽ അവതരിപ്പിക്കപ്പെടുമ്പം അത് ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്ന, അതിനെ സ്വാഗതം ചെയ്യുന്ന, അതിനെ പിന്തുണയ്ക്കുന്ന വലിയ മനസ്സിൻ്റെ ഉടമകളായിട്ടുള്ള പ്രിയപ്പെട്ട പൊതുസമൂഹത്തിൻ്റെ പിന്തുണയും സഹകരണവും ഈ കഴിഞ്ഞ 14 വർഷക്കാലം വ്യാപാരി വ്യവസായി സമൂഹത്തോടൊപ്പം ഉണ്ടായിരുന്നു, സംഘടനയോടൊപ്പം ഉണ്ടായിരുന്നു എന്നത് അഭിമാനപൂർവ്വം ഓർക്കുകയാണ്. യൂണിറ്റിൻ്റെ ആയാലും ജില്ലയുടെ ആയാലും പല പ്രവർത്തനങ്ങളുമായി ഈ നാട്ടിലെ ആളുകളെ സമീപിക്കുമ്പം കലവറയില്ലാത്ത പിന്തുണയാണ് നിങ്ങൾ ഓരോരുത്തരും നൽകിയത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് നിങ്ങളോടെല്ലാവരോടും ഈ സംഘടന കടപ്പെട്ടിരിക്കുന്നു. നിങ്ങളോട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ അതിൻ്റെ നന്ദി പ്രകാശിപ്പിക്കാനും ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. വ്യാപാരികളെ സംബന്ധിച്ച് നിരവധിയായിട്ടുള്ള പ്രയാസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മുടെ രാജ്യം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. ലോകമെമ്പാടും സാമ്പത്തിക വെല്ലുവിളിയെ നേരിടുകയാണ്. തീർച്ചയായിട്ടും ഗ്രാമീണ മേഖലയിലുള്ള കാർഷിക മേഖലയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് വലിയ പ്രത്യാഘാതമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യവും നമുക്കറിയാം. ഇവിടെ കൃഷിഭൂമികൾ തരിശായി കിടക്കുകയാണ്. വ്യവസായ സ്ഥാപനങ്ങൾ അന്യ സംസ്ഥാനത്തേക്ക് പോവുകയാണ്. ചെറുകിട വ്യാപാര മേഖലയിലേക്ക് ഓൺലൈൻ വ്യാപാരവും വഴിയോര വ്യാപാരവും കടന്നു വന്നുകൊണ്ട് വൻകിട സ്വദേശ കുത്തകകൾക്ക് യഥേഷ്ടം വ്യാപാരം ചെയ്യാനുള്ള ലൈസൻസുകൾ കൊടുത്തുകൊണ്ട് യാതൊരു നിയന്ത്രണവുമില്ലാതെ ആ മേഖലയിലേക്കും ചെറുകിട വ്യാപാര മേഖലയെ ഇല്ലാതാക്കുന്ന പ്രവർത്തനവുമായി മത്സരിച്ച് മത്സരിച്ച് നമ്മുടെ നാട് മുന്നോട്ടേക്ക് നീങ്ങുകയാണ്.
യൂണിറ്റ് പ്രസിഡന്റ് TV Sujith Nambiar അധ്യക്ഷത വഹിച്ചു.
നമ്മൾ 2021-ൽ തുടങ്ങി 2025-ൽ എത്തി നിൽക്കുമ്പോൾ നമ്മുടെ യാത്ര അത്ര സുഖകരമായിരുന്നില്ല. കോവിഡ് എന്ന മഹാമാരിയെ നമ്മൾ അഭിമുഖീകരിച്ചു. ലോകം മുഴുവൻ വിഴുങ്ങാൻ ശ്രമിച്ച ആ സൂക്ഷ്മാണുവിനെ നാം പ്രതിരോധിച്ചു. അക്കാലത്ത് നമ്മുടെ പ്രിയപ്പെട്ട ഓരോ വ്യാപാരി സുഹൃത്തുക്കളും നമ്മളെ വ്യക്തിപരമായ ലാഭനഷ്ടങ്ങൾ നോക്കാതെ എങ്ങനെയാണ് നമുക്ക് ചുറ്റുമുള്ളവരെ ചേർത്ത് നിർത്തി എന്നുള്ളതിന് നമുക്ക് സുന്ദരമായ കുറേ ഓർമ്മകൾ നമ്മുടെ പുറകിൽ ബാക്കിയുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അതിൻ്റെ ബഹുമാനപ്പെട്ട സെക്രട്ടറി ഇവിടെ റിപ്പോർട്ട് അവതരിപ്പിക്കും. അതിലൊക്കെ കൃത്യമായി വിവരങ്ങൾ അതിലുണ്ട്. ഏകോപന സമിതി അരവഞ്ചാൽ യൂണിറ്റ് ഇന്നും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും നാടർഹിക്കുന്നവരെ ആദരിക്കുന്നതിലും കലാ സാംസ്കാരിക രംഗങ്ങളിൽ പ്രചോദനമായ വ്യക്തികളെ പ്രോത്സാഹിപ്പിക്കുന്നതിലും എന്നും മുൻപന്തിയിലാണ്.
N Ramshad, Nisar I, Punathil Bashid, MP Thilakan, KM Riyas, Nandini, KM Haridas, NV Kunhiraman, Roy Jose, P Raveendran, Babu Kuriakose, Johnson C Padinjath, P Prakashan, Poonthodan Balan, PS Usman, TV Rajeevan, father Reji T Geevarghese, father Jivin Mundankunnel, Harinarayanan, Shaima Deepu, KV Prasannan, NM Harikumar, KM Krishnankutty, PK Vijayan തുടങ്ങിയവർ പ്രസംഗിച്ചു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.